നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുന്നതിനിടയിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയാണ്. രാത്രി 8 മണിയോടുകൂടി നെടുമ്പാശ്ശേരിയിലെത്തുന്ന മോദി ഹെലികോപ്റ്ററിൽ കൊച്ചി നാവികസേന താവളത്തിലായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. എറണാകുളം ഗസ്റ്റ് ഹൌസിലാണ് ഇന്ന് നരേന്ദ്രമോദി തങ്ങുന്നത്. നാളെ രാവിലെ ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്ത് NDA സ്ഥാനാർത്ഥിയുടെ പ്രചരണ റാലിയിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ റോഡ് ഷോയിലും മോദി പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും പ്രചരണ പരിപാടിയിൽ ഉൾപ്പെടെ മോദി സജീവമായി തന്നെ നിറഞ്ഞു നിൽക്കും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കനത്ത സുരക്ഷാ വലയത്തിലാണ് നഗരമുള്ളത്. ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ 2000 പോലീസുകാരെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി വിന്യസിച്ചിട്ടുള്ളത്. സന്ദർശനത്തിന്റെ ഭാഗമായി നഗരത്തിലും പരിസരത്തിലുമൊക്കെ നിരീക്ഷണവും പോലീസിന്റെ വക ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും മോദി കേരളത്തിലേക്ക് എത്തുമ്പോൾ ചില നിർണായകമായ കൂടിക്കാഴ്ചകൾക്ക് കൂടി വഴിയൊരുങ്ങുന്നുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അദ്ദേഹം മത മേലധ്യക്ഷന്മാരുമായി ഒരു യോഗം നടത്തുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ചില രാഷ്ട്രീയേതര ഗ്രൂപ്പുകളുമായി മോദി സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ ഇതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കുന്നംകുളത്ത് മോദി എത്തുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇനി അവിടെ മോദി എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്നത് മാത്രമേ അറിയാനായി ഒരു സസ്പെൻസായി നിലനിൽക്കുന്നുള്ളൂ. നിലവിൽ മതമേലധ്യക്ഷന്മാരുമായി മോദി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെയായിരിക്കും ഇതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന നിലയ്ക്കല്ല ഇപ്പോൾ കേരളത്തിലെത്തുന്നത്, മറിച്ച് BJPയുടെ പ്രചരണത്തിന് വേണ്ടിയാണ്, ഒരു BJP-കാരനായി തന്നെയാണ് മോദി കേരളത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കങ്ങൾ മോദിയുടെ ഭാഗത്തുനിന്നുണ്ടാവാനുള്ള സാധ്യത അധികമാണ്. News desk news India Malayalam.